Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഈ വീഡിയോ ശരിക്കും ഇന്നലെ എടുത്ത വീഡിയോ ആണ്. എനിക്കത് ഇന്നലെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അതായത് നമ്മൾ സ്കൂൾ തുറക്കുന്നതിൻ്റെ തലേന്ന് ജൂൺ 1-ാം തീയതി ഞാൻ എടുത്ത വീഡിയോ ആണ്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ശരിക്കും ഈ വീഡിയോ എടുക്കാൻ സമയത്ത് സ്റ്റാർട്ടിങ് കുറച്ച് സമയം വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സൗണ്ട് കുറവായത് കാരണം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വോയിസ് ഓവർ കൊടുത്തതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. നമ്മുടെ മഴയൊക്കെ മാറി വെയിലൊക്കെ തെളിഞ്ഞ് നിന്നു. അപ്പോൾ എനിക്ക് ലീവും കൂടെ ആയതുകൊണ്ട് തുണി അലക്കലും അങ്ങനെ കുറേ ജോലിയൊക്കെ ആയിട്ട് നല്ല തിരക്കായതുകൊണ്ട് നമ്മൾ ഇന്നലെ സന്ധ്യയ്ക്കാണ് സ്കൂളിലത്തേക്കുള്ള സാധനമൊക്കെ പോയി മേടിച്ചത്. കുറച്ച് ദിവസം അത്യാവശ്യം എനിക്ക് നല്ല തിരക്കുള്ളതായതുകൊണ്ട് നേരത്തെ ഒന്നും മേടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ബാഗ് നമ്മൾ പുതിയതല്ല മേടിച്ചത്, പഴയ ബാഗാണ് ഞാൻ നേരത്തെ കാണിച്ചത്. കഴിഞ്ഞ വർഷം അവൻ ഉപയോഗിച്ച ബാഗാണ്. അതിന് വേറെ പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിപ്പുള്ളതുകൊണ്ട് നമ്മളത് തന്നെ എടുത്തു. പിന്നെ ഇപ്രാവശ്യം പർച്ചേസിങ് വളരെ കുറവായിരുന്നു, കാരണം അധികം സാധനങ്ങൾ ആവശ്യം വേണ്ടി വന്നില്ല. പിന്നെ ഇവന് ഈ പെൻസിൽ ബോക്സ് എല്ലാ വർഷവും ഞാൻ പുതിയത് വാങ്ങിക്കണമെന്ന് മസ്റ്റ്. ഇവൻ്റെ കഴിഞ്ഞ വർഷത്തെ പെൻസിൽ ബോക്സിന് ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് തന്നെ ഉപയോഗിക്കാൻ പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. അവന് പുതിയത് തന്നെ വേണം, ഞാൻ വാങ്ങിച്ചു കൊടുക്കത്തില്ല എന്ന് അവന് മനസ്സിലായപ്പോൾ അവ അതിൽ ക്രയോണും കാര്യങ്ങളും പേനയൊക്കെ വെച്ച് കുത്തി വരച്ച് വൃത്തികേടാക്കി വെച്ച് അങ്ങനെ പുതിയത് വാങ്ങിച്ച്. പിന്നെ നമ്മൾ പെൻസില് പിന്നെ കവർ ചെയ്യാനായിട്ട് ബ്രൗൺ പേപ്പർ, പിന്നെ ക്രയോൺസ്. ക്രയോൺസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ ക്രയോൺസ് ഈ വാങ്ങിയ ക്രയോൺസ് കൂടിപ്പോയാൽ ഒരു മാസം ഇവൻ്റെ കയ്യിൽ കാണത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഇവർ ഈ 12 ക്രയോൺസിനെ ഏകദേശം ഒരു 50 പീസാക്കി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നമ്മൾ സ്കൂൾ തുറന്ന ഏറ്റവും കൂടുതൽ സ്കൂൾ അടയ്ക്കുന്ന വരെയും മേടിക്കുന്ന സാധനങ്ങളെന്ന് പറയുന്നത് ക്രയോൺസ്, പെൻസില്, എറേസർ, ഷാർപ്നർ. ഇത് വാങ്ങി വാങ്ങി അങ്ങേയറ്റം പറ്റും കേട്ടോ. കാരണം ഇവന് പാക്കറ്റിലൊക്കെയാണ് ഞാൻ ഓരോ പാക്കറ്റ് പെൻസിലൊക്കെ വെച്ചാണ് മേടിക്കുന്നത്. അവനതിനെ ഒരു മാസം പോലും ഒരു പാക്കറ്റ് പെൻസിലും വെച്ചിരിക്കത്തില്ല. പെട്ടെന്ന് ഒന്നിലത് കളയും, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കും. അതുമല്ല എങ്കിൽ അവ അതിനെ ചെത്തി ചെത്തി ചെറുതാക്കി കൊണ്ടുവരും. അപ്പം ഞാൻ എല്ലാ വർഷവും അപ്സരയുടെ പെൻസിലാണ് മേടിക്കുന്നത്. ആ പെൻസിൽ അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല, കാരണം ചെത്തുമ്പോൾ പെട്ടെന്ന് മൊനയൊടിയുന്നുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഡോംസിൻ്റെ നിയോൺ അങ്ങനെ ഒരു പെൻസിലാണ് മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ പല കളറിലാണ് വന്നേക്കുന്നത്. 10 പെൻസിലാണ് കേട്ടോ ഇതിലുള്ളത്. ഇതിനി എങ്ങനെയാണെന്ന് ഉപയോഗിച്ച് വരുമ്പോൾ അറിയാം. പിന്നെ ഇതിനകത്തൊരു ഷാർപ്നർ കൂടെ ഉണ്ടായിരുന്നേ. ഈ പെൻസിലിന് എത്ര ദിവസം ഇരിക്കുമോ ആവോ എനിക്കറിയത്തില്ല. ആക്ച്വലി ഇവിടെ വേറെ പെൻസിൽ ഇരിപ്പുണ്ട്. ഞാനിവനെ ജസ്റ്റ് കാണിക്കാനായിട്ട് ഈ ഒരു കവറ് വാങ്ങിയെന്നേ ഉള്ളൂ. അവനറിയത്തില്ല കേട്ടോ വേറെ വേറെ സ്റ്റോക്ക് പെൻസിലുള്ള കാര്യം. പിന്നെ അതേപോലെ തന്നെ എറേസർ ഞാൻ സാധാരണ ഒരു ബോക്സായിട്ടാണ് മേടിക്കുന്നത്. ഇപ്രാവശ്യം ഞാൻ കുറച്ചേ മേടിച്ചുള്ളൂ, കാരണം കൂടുതലിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവനതിനെ പെട്ടെന്ന് കളഞ്ഞിട്ടോ ചീത്തയാക്കിയിട്ടോ ഒക്കെ വരും. അപ്പോൾ കുറച്ചേ ഉള്ളൂ എന്ന് കണ്ടു കഴിഞ്ഞാൽ അവ അതനുസരിച്ച് ഉപയോഗിച്ചോളും. പിന്നെ നമുക്ക് മൊത്തം 9 നോട്ട് ബുക്സിൻ്റെ ലിസ്റ്റാണ് സ്കൂളിൽ നിന്ന് തന്നത്. അപ്പോൾ 9 നോട്ട് ബുക്സേ നമുക്കിപ്പോൾ മേടിക്കേണ്ടി വന്നുള്ളൂ. ഇനി സ്കൂൾ തുറന്ന് കഴിഞ്ഞ് ക്ലാസ്സിലൊക്കെ പോയി വരുമ്പോൾ ബുക്കിൻ്റെ ലിസ്റ്റ് വേറെ ഉണ്ടെങ്കിൽ അത് മേടിക്കേണ്ടി വരും. പിന്നെ ഞാൻ ഒരു ഷീറ്റ് നെയിം സ്ലിപ്പ് കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. ഏതോ കാർട്ടൂണിൽ ഉള്ള ആ കുറച്ച് കഥാപാത്രങ്ങളൊക്കെയുള്ള നെയിം സ്ലിപ്പാണ് കേട്ടോ ഇത്. പിന്നെ സ്കെയില്, പിന്നെ ദാ അവൻ എടുത്തിരുന്ന എറേസറാണ്. ഞാൻ അവനെ കൊണ്ട് തന്നെ അതൊക്കെ എടുപ്പിച്ചു, കാരണം അവ അറിയണം അത്രയും സാധനങ്ങൾ ഇവിടെ ഉള്ളൂ എന്നുള്ളത്. പാക്കറ്റിന് എറേസർ ഇരുന്ന് കഴിഞ്ഞാൽ അവൻ ഓവറായിട്ട് അത് ഉപയോഗിക്കും, അതേപോലെ തന്നെ കളയും, ആർക്കെങ്കിലുമൊക്കെ കൊടുത്തിട്ട് വരും. അപ്പോൾ ഇതാവുമ്പോൾ അവനറിയാം ഇത്ര എറേസറേ ഉള്ളൂ, അപ്പോൾ അതനുസരിച്ച് ഉപയോഗിക്കും എന്നൊരു ചിന്താഗതിയിലാണ് ഞാൻ മേടിച്ചത്. ഇനി പോകെ നമുക്ക് കാണാം ഇവൻ എങ്ങനെയാണിത് ഉപയോഗിക്കുന്നതെന്ന്. ഇനി നമ്മൾ ബുക്കൊക്കെ കവർ ചെയ്യുന്ന കലാപരിപാടിയിലോട്ട് കടന്നേ. ഇതാണ് എനിക്ക് ഇച്ചിരി ടഫുള്ളല്ല, വളരെ എളുപ്പമാണ്. പക്ഷേ ഞാനിങ്ങനെ കൂനിയിരുന്ന് ചെയ്തിട്ട് എൻ്റെ നടുവൊക്കെ നല്ല വേദനിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു ബുക്ക് ഇങ്ങനെ ആ പേപ്പറിൻ്റെ പുറത്ത് വെച്ച് അളവെടുത്തിട്ട് നമുക്ക് 9 ബുക്കുണ്ടല്ലോ, അപ്പോൾ ഞാൻ ആ പേപ്പറിനെ 9 മടക്കായിട്ട് അങ്ങ് മടക്കിയിട്ട് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കും. അതാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയും. അങ്ങനെ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ബുക്ക് കവർ ചെയ്യുന്നത്. അപ്പം ഞാൻ 9 മടക്ക് മടക്കിയിട്ട് ഇനി അതിൻ്റെ അപ്പുറത്തെ ഭാഗവും ഇപ്പുറത്തെ ഭാഗവും കട്ട് ചെയ്തെടുക്കുമ്പോൾ ഓരോ ഷീറ്റായിട്ട് നമുക്ക് സെപ്പറേറ്റായിട്ട് കിട്ടും. അപ്പം ഞാൻ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം മോൻ അപ്പുറത്തിരുന്ന് ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. നാളെ സ്കൂളിൽ പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. എത്ര ദിവസം ഈ സന്തോഷം കാണുമെന്ന് അറിയത്തില്ല. അതായത് നാളെ പുതിയ കൂട്ടുകാരെ കുറച്ച് ദിവസം കാണാതിരുന്നിട്ട് കാണാം, പുതിയ ബോക്സ്, അങ്ങനെ ബുക്സ് ഇതൊക്കെ കൊണ്ട് പോകാം, ആ ഒരു സന്തോഷം മാത്രം. നാളെ തൊട്ട് നാളെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സന്തോഷമൊന്നും കാണത്തില്ല കേട്ടോ. പിന്നെ മടിയാണ്, പിന്നെ ഉറക്കം എണീപ്പിക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. പിന്നെ ഞാൻ സ്കൂളിൽ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ എന്താ ബുക്കൊക്കെ പൊതിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ബുക്ക് ഇതിനപ്പുറം വെച്ചിട്ട് ഈ രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കും. പിന്നെ മേൽഭാഗവും താഴ്ഭാഗവും ഒരു കട്ടിങ് കൊടുക്കും. ആ കോർണർ വരുന്ന ഭാഗത്ത് കട്ടിങ് കൊടുക്കും. പിന്നീട് താഴെ മേലോട്ട് മടക്കി കൊടുക്കും. പിന്നെ നാല് ഭാഗത്തും സ്റ്റാപ്ലെയർ അടിച്ചെടുക്കും. ഇതൊക്കെ എനിക്ക് എല്ലാ വർഷവും ഞാൻ ഇവരുടെ ബുക്ക് ടെക്സ്റ്റൊക്കെ കവർ ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞുനാളിലെ കാര്യമാണ് കേട്ടോ ഓർമ്മ വരുന്നത്. ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോൾ ഞങ്ങളുടെ 3 പേരുടെയും ബുക്കും ടെക്സ്റ്റുമൊക്കെ അമ്മയാണ് ഇതുപോലെ നമ്മൾ ഒറ്റയ്ക്കിരുന്ന് ഇതുപോലെ ഇരുന്ന് ഞങ്ങൾക്കെല്ലാം കവർ ചെയ്ത് തരും കേട്ടോ. ഞങ്ങളുടെ 3 പേരുടെ ടെക്സ്റ്റും ബുക്കും ഇരുന്ന് വയ്യെങ്കിലും ഇരുന്ന് കവർ ചെയ്ത് തരും കേട്ടോ. ഞങ്ങളൊന്നും ഹെൽപ്പ് ചെയ്ത് കൊടുക്കത്തില്ല. ഹെൽപ്പ് ചെയ്ത് കൊടുക്കാത്ത അന്ന് നമുക്കറിയത്തില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യിക്കത്തില്ല. രണ്ട്, നമുക്കറിയാം ചെയ്യിക്കാത്തതുകൊണ്ട് തന്നെ അതറിയത്തില്ല ചെയ്യാൻ. പിന്നെ ഒരു 8ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബുക്ക് കവർ ചെയ്യാൻ പഠിച്ചതും അമ്മ ചെയ്യുമ്പോൾ കൂടെ പോയി നോക്കിയിരുന്ന് ചെയ്ത് പഠിച്ചു. അങ്ങനെ നമ്മൾ അത് തനിയെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ബുക്സൊക്കെ ഓരോന്ന് വീതം ഇങ്ങനെ പൊതിഞ്ഞ് സ്റ്റാപ്ലെയർ ചെയ്ത് എടുക്കുവാണേ. ഇപ്രാവശ്യം നമുക്ക് പർച്ചേസിങ് വളരെ കുറവായിരുന്നു കേട്ടോ. കാരണം ഒന്നാമത്തെ കാര്യം മൂത്തയാൾക്ക് ഇനി 18-ാം തീയതിയിലേ ക്ലാസ് തുടങ്ങത്തുള്ളൂ +1-ന്. അപ്പോൾ ഇളയാൾക്ക് മാത്രം സാധനം വാങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം ബാഗിൻ്റെ എക്സ്പെൻസ് നമുക്ക് ഒഴിവായി കിട്ടി കേട്ടോ. പിന്നെ ഇവന് ഷൂ ചെറുതായിരുന്നു കഴിഞ്ഞ വർഷം ഉപയോഗിച്ച്. സത്യം പറഞ്ഞാൽ ആ ഷൂ എനിക്ക് കളയാൻ പോലും തോന്നിയില്ല. കാരണം അത് ചെറുതായി എന്നൊരൊറ്റ ഇതേ ഉള്ളൂ, അല്ലാതെ ആ ഷൂവിന് വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല, നന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ചെറുതായതുകൊണ്ട് നമ്മൾ ഈ വർഷം അവന് പുതിയ ഷൂ മേടിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ജൂൺ 18-ന് മൂത്തയാൾക്ക് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവന് ഇനി നമുക്ക് ബുക്സ്, ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ അപ്പോഴും മേടിക്കണം. മൂത്തയാളുടെ ടെക്സ്റ്റും ബുക്കും ഒക്കെ ഞാൻ തന്നെയാണ് കേട്ടോ കവർ ചെയ്ത് കൊടുക്കുന്നത്. അവനെ കൊണ്ട് ഞാൻ ചെയ്യിക്കാറില്ല. കാരണം അവരത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു നീറ്റ് കാണത്തില്ല. അവ ഇതുവരെ അത് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് ഒരു നീറ്റായിട്ട് അവന് ചെയ്യാൻ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ തന്നെയാണ് അതെല്ലാം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ബുക്സൊക്കെ എല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെയിം സ്ലിപ്പ് ഒട്ടിക്കുന്ന കലാപരിപാടിയാണ്. ഞാൻ ഓരോ ബുക്ക് എടുത്തിട്ട് അതിലോരോ നെയിം സ്ലിപ്പൊക്കെ ഞാൻ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ബാലൻസ് നെയിം സ്ലിപ്പ് ഇനി ടെക്സ്റ്റ് ഇവർക്ക് സ്കൂൾ ഓപ്പൺ ചെയ്യുമ്പോൾ ടെക്സ്റ്റ് കൊടുക്കും. അപ്പോൾ ടെക്സ്റ്റിൽ ഒട്ടിക്കാനായിട്ട് നമ്മൾ ബാക്കി നെയിം സ്ലിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് എല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബുക്കിൻ്റെ പുറത്ത് നെയിം സ്ലിപ്പിലും അതേപോലെ തന്നെ ബുക്കിൻ്റെ അകത്തുമൊക്കെ പേരും സ്റ്റാൻഡേർഡും ഡിവിഷനും അതേപോലെ തന്നെ സ്കൂളിൻ്റെ പേരും സബ്ജക്റ്റും ഒക്കെ എഴുതി കൊടുക്കുന്നുണ്ട്. സത്യത്തിൽ എനിക്കിത് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മൾ കുഞ്ഞുനാളിൽ ചെയ്തിട്ടിരുന്നിട്ട് ഇപ്പം മിസ് ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമ്മുടെ കാര്യങ്ങളൊന്ന് ഒരു നൊസ്റ്റു ഓർമ്മയും വരും, അതുപോലെ തന്നെ ഒരു സന്തോഷവും. ഇനി അവന് കൊണ്ടുപോകാനുള്ളതൊക്കെ ഞാൻ എടുത്തേക്കാണ്. സ്റ്റാർട്ടിങ് ദിവസം ആയതുകൊണ്ട് ജസ്റ്റ് ഒരു റഫ് ബുക്കും പിന്നെ പെൻസിലും പെൻസിൽ ബോക്സും പെൻസിലും ഒക്കെ കൊണ്ടുപോയാൽ മതി. പിന്നെ സ്നാക്സ്, വെള്ളം, അതേപോലെ തന്നെ ടവല് കാര്യങ്ങളൊക്കെ നാളെയാണ് രാവിലെയാണ് എടുത്ത് പാക്ക് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പെൻസിൽ ബോക്സും ബുക്സും ഒക്കെ വെച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ബാഗ് അവൻ കഴിഞ്ഞ വർഷം ഇത്രയും നീറ്റായിട്ട് കൊണ്ടുപോകുമെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ. കാരണം ഇവൻ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ആളല്ല. കാരണം എല്ലാം പെട്ടെന്ന് ചീത്തയാക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ ഈ ബാഗ് ഇത്രയും വൃത്തിയായിട്ട് ഇവൻ വച്ചിരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. മൂത്തയാളുടെ ബാഗും അതെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അവൻ്റെ ബാഗും ചീത്തയായിട്ടൊന്നുമില്ല. അത് നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മിക്കവാറും അത് തന്നെ ആയിരിക്കാം അവനും ഈ വർഷം യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ എല്ലാം ബാഗിലൊക്കെ എടുത്ത് വെച്ച ശേഷം ബുക്സ് നമ്മൾ കവർ ചെയ്ത ബുക്സ് കാര്യങ്ങളൊക്കെ ഞാനൊരു കവറിലാക്കി വെക്കുന്നു. കാരണം ഇവരെ കഴിഞ്ഞ വർഷത്തെ ബുക്സൊക്കെ ഇരുന്ന ഷെൽഫ് ഒതുക്കാനുണ്ട്. പഴയ ബുക്കോ കാര്യങ്ങളോ ഒന്നും മാറ്റി ഇട്ടില്ല. അപ്പോൾ അതൊക്കെ മാറ്റി ആ ഷെൽഫ് ഒന്ന് ഒതുക്കിയ ശേഷം നമ്മളിത് അവിടെ വയ്ക്കുന്നതായിരിക്കുമേ. അപ്പം ഞാൻ ഈ ബ്രൗൺ ബാലൻസ് വന്ന ബ്രൗൺ പേപ്പറും ഒക്കെ മാറ്റുന്നുണ്ട്. നമുക്ക് ഈ ബ്രൗൺ പേപ്പർ ടെക്സ്റ്റ് കിട്ടുമ്പോൾ ടെക്സ്റ്റ് കവർ ചെയ്യാൻ വേണം. അപ്പം ഞാനിതെല്ലാം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ നടുവ് നല്ല വേദനിച്ചിട്ടാണ് ഞാൻ ഈ ഇരിക്കുന്നത്. എനിക്ക് വേണേലും മേളിലിരുന്ന് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത്രയും വിശാലമായിട്ട് ഫ്രീ ആയിട്ടിരുന്ന് ചെയ്യണമെങ്കിൽ താഴെ ഇരുന്നാലേ പറ്റത്തുള്ളൂ. കാരണം ഈ ബുക്കൊക്കെ കവർ ചെയ്യുമ്പോൾ താഴെ ഇരുന്നാൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. മേശയിലാവുമ്പോൾ പറ്റത്തില്ല. നമ്മുടെ മേശ വീതി കുറഞ്ഞതാണല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് ചെയ്താൽ കറക്റ്റായിട്ട് നമുക്കിരുന്ന് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നടുവേദന കാര്യമൊക്കെ ഞാൻ താഴെ ഇരുന്ന് തന്നെ ചെയ്തതേ.
അപ്പോൾ ഞാനിവിടെ നിന്ന് ബാക്കി വന്ന സാധനമൊക്കെ ഒതുക്കി അത് കൊണ്ടുവയ്ക്കാനായിട്ട് മൂത്ത മോൻ വന്നായിരുന്നേ. അപ്പം ഞാൻ അവൻ്റെ കയ്യിലെല്ലാം ഒതുക്കിയെടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ബാലൻസ് വന്ന നെയിം സ്ലിപ്പും പിന്നെ നമ്മുടെ ഈ പെൻസില്, റേസറ്, ക്രയോണ് അതെന്തായാലും ഈ പാക്കറ്റോടെ അവന് നമ്മൾ കൊടുക്കാറില്ല, നമ്മൾ മാറ്റി വെച്ചേക്കും. അപ്പോൾ അവനെ കാണുന്ന രീതിയിൽ നമ്മളിത് വച്ചിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവൻ തന്നെ കൈവച്ച് എടുത്ത് ഒന്നിലെടുത്ത് കളയും, അല്ലെങ്കിൽ അവൻ കളിക്കാനെടുക്കും. അതുകൊണ്ട് നമ്മളതൊക്കെ പാക്ക് ചെയ്ത് അവനെ കാണാതെ മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാക്ക് ചെയ്തിട്ട് മൂത്ത മോൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവനെ റൂമിൽ നിന്ന് മാറ്റിയ ശേഷം അവനെ കാണാത്ത എവിടെയെങ്കിലും എടുത്ത് വയ്ക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ മാറ്റിയൊക്കെ വെച്ച് ഇപ്പം നമ്മൾ ചോറ് കഴിക്കാനായിട്ട് പോകുവാണേ. അപ്പം ഞാൻ എല്ലാവർക്കും ചോറ് വിളമ്പുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ചക്ക വേവിച്ചായിരുന്നേ. ഹസ്ബൻഡ് ചക്കയൊക്കെ വെട്ടി പൊളിച്ച് തന്നു. അങ്ങനെ ഞാനത് വേവിച്ചായിരുന്നു. അപ്പോൾ ചക്ക വേവിച്ചത് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ടെന്ന് കരുതിയിട്ട് അത് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ചോറും ചക്ക വേവിച്ചതും പിന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു. ബീഫ് കറി ഒഴിച്ചിട്ട് കുറച്ച് ബീഫ് കറി നമ്മൾ കിറ്റിക്ക് കൊടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ചമ്മന്തിയും ഇനി നമ്മുടെ മുരിങ്ങയ്ക്ക, നമ്മുടെ ഞാൻ ഇന്നാൾ കാണിച്ചു തന്നില്ലായിരുന്നോ മുരിങ്ങയിലുണ്ടായ മുരിങ്ങയ്ക്കയാണേ. ആ മുരിങ്ങയ്ക്ക ഞാൻ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തോരനൊക്കെ വെച്ച് കഴിച്ച് വന്ന ശേഷം ഇനി നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി ഒതുക്കുവാണേ. അപ്പോൾ എന്നും രാത്രി ഞാൻ കിടക്കുന്നതിന് മുന്നേ ഈ അടുക്കള ക്ലീൻ ചെയ്തിട്ടിട്ടാണ് കിടക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ ഈ അടുക്കള വൃത്തികേടായിട്ട് കിടക്കുന്നുണ്ട് ഒരു നെഗറ്റീവ് വൈബാണ്. നമുക്ക് ജോലി ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഒന്നും കാണത്തില്ല. അത് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, എന്നെപ്പോലെ ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ രാവിലെ എണീറ്റ് വരുമ്പോൾ അടുക്കള നീറ്റായിട്ട് കിടന്നാൽ ജോലി ഒന്നുകൂടെ എളുപ്പമാണ്. കാരണം രാവിലെ പാത്രം കഴുകി ക്ലീൻ ചെയ്യാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ അതുകൊണ്ട് തലേന്ന് തന്നെ എല്ലാം ക്ലീൻ ചെയ്ത് പിന്നെ പിറ്റന്നത്തേക്കുള്ള പച്ചക്കറിയൊക്കെ ഞാൻ ഈ രാത്രിയിലാണ് കട്ട് ചെയ്യുന്നത്. പച്ചക്കറി കട്ട് ചെയ്ത് തേങ്ങയൊക്കെ തിരുമാനുണ്ടെങ്കിൽ അതൊക്കെ തിരുമ്മി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാൻ കിടക്കാറ്. അപ്പം ഞാൻ പാത്രമൊക്കെ കഴുകി പിന്നെ വേസ്റ്റ് വെള്ളം ഉണ്ടായിരുന്നേ, അത് പുറത്തോട്ട് കതവ് തുറന്ന് പുറത്തോട്ട് ഒഴിച്ച് കളഞ്ഞു. അപ്പം മോനപ്പോഴത്തേക്കും കിറ്റിക്ക് ചോറും ബീഫുമായിട്ട് കൊടുത്തിട്ട് വന്നായിരുന്നു. അപ്പം ഞാൻ ആ പാത്രം കൂടെ കുക്കറിലിരുന്ന കറി അവൻ കിറ്റിയുടെ പാത്രത്തിൽ ഒഴിച്ചിട്ട് കുക്കർ തിരിച്ചു കൊണ്ട് തന്നു. അപ്പം ഞാൻ കുക്കറൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നാളെ ആൽവിന് വെള്ളം കൊണ്ടുപോകാനുള്ള കുപ്പിയാണ് ഞാൻ ഈ വാഷ് ചെയ്യുന്നത്. അപ്പോൾ കുപ്പിയൊക്കെ നല്ല ക്ലീനാക്കി അവന് കൊണ്ടുപോകാനുള്ള പാത്രമൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചിടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗ്യാസ് അടുപ്പും കാര്യങ്ങളെല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട്. കാരണം ഇവിടെ ഉറുമ്പിൻ്റെ ശല്യം കൂടെയുണ്ട്. അപ്പോൾ നമ്മളത് വൃത്തിയാക്കി തുടച്ചില്ല എങ്കിൽ ചെറിയൊരു പൊടി എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ ഉറുമ്പരിക്കും. പിന്നെ രാവിലെ വരുമ്പോൾ അടുക്കള ഫുള്ള് ഉറുമ്പ് കാണും. അപ്പം ഞാൻ അടുക്കളയൊക്കെ വൃത്തിയാക്കിയ ശേഷം എത്ര തണുപ്പ് ഉണ്ടെങ്കിലും എത്ര മഴയാണെങ്കിലും എനിക്ക് തണുത്ത വെള്ളം കുടിച്ചില്ലെങ്കിൽ സമാധാനമില്ല കേട്ടോ. അപ്പം ഞാൻ കൗണ്ടർ ടോപ്പെല്ലാം നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇത് ആൽവിന് നാളെ കൊണ്ടുപോകാനുള്ള സ്നാക്സ് ഞാൻ പുറത്തെടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇത് ഇന്ന് ഹസ്ബൻഡ് കയറി അടുത്ത മാങ്ങയാണ്.
അപ്പോൾ അതാ കിറ്റിയും കുട്ടികളൊക്കെ നല്ല സുഖമായിട്ട് ഇരിപ്പുണ്ട്. പുറത്താണ് ഇരിക്കുന്നത്. നമ്മൾ പകല് ഇവരെ പുറത്തിരുത്തിയിരിക്കും, രാത്രിയാകുമ്പോൾ അകത്ത് നമ്മൾ സേഫാക്കി മാറ്റും. അപ്പോൾ കിറ്റീനെ ജസ്റ്റ് ഒന്ന് പുറത്ത് കൊണ്ടുപോയി അവളുടെ ആവശ്യങ്ങളൊക്കെ സാധിച്ച ശേഷമാണ് നമ്മൾ അകത്താക്കുന്നത്. അപ്പോൾ മൂത്തയാൾ ഇളയാളും കൂടി അവളതാ പുറത്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ ഇടത് സൈഡിൽ നിൽക്കുന്ന യുജീനിയെ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? അത് നമ്മൾ ഇന്നാൾ കട്ട് ചെയ്ത് വിട്ട യുജീനിയാണ്. അതിപ്പോൾ വളർന്നു വന്നിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ നൈറ്റ് കെയർ ചെയ്യുവാണ്. ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് വന്ന ശേഷം ഞാൻ ഇന്നാൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഗുഡ് വൈബ്സിൻ്റെ ഉട്ടൻ നൈറ്റ് ക്രീം ഉണ്ടല്ലോ, അത് അപ്ലൈ ചെയ്തിട്ടാണ് ഞാൻ കിടക്കാറ്. ഞാൻ ഈ നൈറ്റ് സ്കിൻ കെയർ എല്ലാ ദിവസവും ചെയ്യാറില്ല കേട്ടോ. എനിക്ക് സൗകര്യം കിട്ടുന്ന ദിവസം ഞാൻ ചെയ്യാറുണ്ട്. ഓൾമോസ്റ്റ് ഞാനിത് സ്കിപ്പ് ചെയ്യാതെ നോക്കും. ചില ദിവസങ്ങളിൽ നല്ല ടയേർഡാണെങ്കിലും ഞാൻ സ്കിൻ കെയർ ഒന്നും ചെയ്യാറില്ല. ജസ്റ്റ് മുഖം വാഷ് ചെയ്തിട്ട് പോയങ്ങ് കിടക്കും. ഇപ്പോൾ ക്രീമൊക്കെ ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും ബൈ.